കലാപങ്ങൾ എക്കാലവും മനുഷ്യരാശിക്ക് ഭീഷണിയാണ്. രണ്ട് തട്ടിലുള്ള ആശയങ്ങളിലൂന്നി രണ്ട് തരക്കാരായവർ നേർക്ക് നേർ പോരാടുമ്പോൾ പൊട്ടിപ്പുറപ്പെടുന്ന സംഘർഷങ്ങളാണ് കലാപങ്ങളായി രൂപാന്തരം പ്രാപിക്കുന്നത്. മണിപ്പൂർ കലാപം ഇന്നും സമാധാനത്തിന്റെ വക്കിൽ എത്തിയിട്ടില്ല. ഇതിന് പിന്നാലെ ബംഗാളുമായി അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം കൂടി ഇന്ത്യയെ ബാധിക്കുന്നുണ്ട്. നിലവിൽ കലാപത്തിൽ കൊല്ലപ്പെട്ടത് നൂറ് ആളുകളാണ്. പ്രതിഷേധക്കാരും ഭരണകക്ഷിയായ അവാമി ലീഗിന്റെ അനുയായികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് മരണസംഖ്യ ഉയർന്നിരിക്കുന്നത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധക്കാർ പ്രക്ഷോഭം ശക്തമാക്കിയതോടെ ഭരണകക്ഷിയായ ആവാമി ലീഗ് പ്രവർത്തകർ ഇവരെ നേരിടാൻ തെരുവിലേക്ക് ഇറങ്ങുകയായിരുന്നു. കലാപത്തിൽ മരിച്ചവരിൽ പതിനാല് പേർ പോലീസുകാരാണെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അതേസമയം വിവാദ ക്വാട്ട അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബംഗ്ലാദേശിൽ പോലീസും വിദ്യാർത്ഥി പ്രതിഷേധക്കാരും തമ്മിലുള്ള അക്രമാസക്തമായ ഏറ്റുമുട്ടലിൽ ഇതുവരെ ഇരുന്നൂറിൽ അധികം പേർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ താമസിക്കുന്ന പൗരന്മാരോട് ജാഗ്രത പാലിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ സിവിൽ സർവീസ് ജോലികൾക്കായുള്ള ക്വാട്ട സമ്പ്രദായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പാകിസ്ഥാനെതിരായ സ്വാതന്ത്ര്യ യുദ്ധത്തിൽ പങ്കെടുത്തവർ ഉൾപ്പെടെയുള്ള പ്രത്യേക വിഭാഗങ്ങൾക്ക് സംവരണം നൽകുന്നത് പരിഷ്കരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് ബംഗ്ലാദേശിൽ പ്രതിഷേധം നടക്കുന്നത്. ആയിരക്കണക്കിന് പ്രതിഷേധക്കാരാണ് തെരുവിൽ ഇറങ്ങി ആക്രമണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. സംഘർഷങ്ങൾ അടിച്ചമർത്താനായി വെടിവെപ്പടക്കമുള്ള മാർഗങ്ങളാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. സംഘർഷം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ബംഗ്ലാദേശിലെ ഇന്ത്യൻ പൗരന്മാർക്ക് ധാക്കയിലെ ഇന്ത്യ ഹൈക്കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജ്യത്ത് സംവരണ വിരുദ്ധ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ പൗരന്മാരും വിദ്യാർത്ഥികളും അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കണം എന്നായിരുന്നു ഹൈക്കമ്മീഷന്റെ അടിയന്തര നിർദ്ദേശമായി വന്നത്. രാജ്യത്തെ എല്ലാ പൊതു സ്വകാര്യ സർവകലാശാലകളും അടച്ചിടുവാനുള്ള ബംഗ്ലാദേശ് സർക്കാരിന്റെ തീരുമാനത്തെ തുടർന്നായിരുന്നു ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ബംഗ്ലാദേശിലെ സംഘർഷത്തെ തുടർന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്ന ആവശ്യവും ശക്തമാവുന്നുണ്ട്. സംവരണ വിഷയത്തെ ചൊല്ലിയുണ്ടായ സമരത്തിൽ കൊല്ലപ്പെട്ടവർക്ക് നീതി ഉറപ്പാക്കണമെന്നും പ്രധാനമന്ത്രി രാജിവെക്കണമെന്നും അവകാശപ്പെട്ടുകൊണ്ട് ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിൽ നടത്തിയ പ്രതിഷേധത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് അണിനിരന്നിരിക്കുന്നത്.